ശാസ്ത്രീയ ഉപനിഷത് പഠനം ക്ലാസ് നാൽപ്പത്തെട്ട്. ഇന്ന് നമ്മളത് നാൽപ്പത്തെട്ടാമത്തെ ഉപനിഷത്തായിട്ട് അഥർവശിരോപനിഷത്താണ് നോക്കുന്നത്. ഇതുവരെ നമ്മൾ എല്ലാ സൂക്തങ്ങളും പറഞ്ഞുകൊണ്ട് തന്നെയാണ് പോയിരുന്നത്. പക്ഷേ ഇന്നത്തെ ഇന്ന് ആദ്യത്തെ ഒരു സൂക്തം ചില സാങ്കേതിക കാരണങ്ങളാൽ ഒഴിവാക്കിയിട്ട് പക്ഷേ അതിൻ്റെ അർത്ഥം പറഞ്ഞുകൊണ്ട് പോവുകയാണ്. ആദ്യത്തെ സൂക്തം, ബാക്കിയെല്ലാം സൂക്തം പറഞ്ഞുകൊണ്ട് തന്നെയാണ് പോകുന്നത്. നമുക്ക് എന്താണ് അതിൻ്റെ അർത്ഥം, ആദ്യത്തെ സൂക്തത്തിൻ്റെ അർത്ഥം എന്താണെന്ന് നോക്കാം.
ദേവന്മാർ ഒരു ദിവസം ഭഗവാൻ രുദ്രനോട് അങ്ങ് ആരാണെന്ന് ചോദിച്ചപ്പോൾ രുദ്രൻ പറഞ്ഞു, ഞാൻ ഏകനാണ്. ഞാൻ ഭൂതഭാവി വർത്തമാന കാലഘട്ടത്തിലെല്ലാമുണ്ട്. ഞാനല്ലാതെ മറ്റൊന്നും ഒരിടത്തുമില്ല. ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ സ്ഥിതി ചെയ്യുന്നു. ഞാൻ സർവദിക്കിലും വ്യാപിച്ചവനാണ്. നിത്യവും അനിത്യവും വ്യക്തവും അവ്യക്തവുമായതും ഞാൻ തന്നെ. ബ്രഹ്മവും അബ്രഹ്മവും വടക്ക് കിഴക്ക് തെക്ക് പടിഞ്ഞാറ് മുകൾ താഴെ എല്ലാം ഞാൻ തന്നെ. സ്ത്രീ പുരുഷനും എല്ലാം ഞാൻ തന്നെ. എല്ലാ ദിക്കുകളും എല്ലാ ഛന്ദസ്സുകളും എല്ലാ അഗ്നികളും എല്ലാ വേദങ്ങളും ഞാൻ തന്നെ. അംഗിരസ്, ജ്യേഷ്ഠൻ, ശ്രേഷ്ഠൻ, വരിഷ്ഠൻ, ജലം, തേജസ്, അക്ഷരം, ക്ഷരം, പവിത്രം, അഗ്രം, മധ്യം, ബാഹ്യം, പുരോഭാഗം, ജ്യോതിരൂപം എല്ലാം ഞാൻ തന്നെ. എന്നെ അറിയുന്നവൻ സർവവേദങ്ങളും സർവ ദേവന്മാരെയും അറിയുന്നു. ഞാൻ ബ്രാഹ്മണനെ ബ്രാഹ്മണനെ കൊണ്ടും മൃഗത്തെ മൃഗം കൊണ്ടും ആയുസ്സിനെ ആയുഷ്യം കൊണ്ടും സത്യത്തെ സത്യം കൊണ്ടും ധർമ്മത്തെ ധർമ്മം കൊണ്ടും തൃപ്തിപ്പെടുത്തുന്നു. തുടർന്ന് ദേവന്മാർ സ്തുതിക്കുന്നു.
ഇവിടെ ദേവന്മാരെല്ലാം ചെന്നിട്ട് രുദ്രനോട് താനാരാണെന്ന് ചോദിച്ചപ്പോൾ പറയുന്ന മാതിരിയാണ് പറഞ്ഞിരിക്കുന്നത്. ദേവന്മാർക്ക് രുദ്രനെ അറിയില്ല എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനു വേണ്ടിയാണ്? ഒരു തുടക്കം എന്ന നിലയിൽ പറയുന്നതാണ്. രുദ്രനാരാണെന്ന് നമുക്ക് പറഞ്ഞു തരികയാണ്. പല ദേവന്മാർ ചോദിച്ചതിൻ്റെ നമ്മളും എല്ലാം എന്താണ്, ദേവതകൾ തന്നെയാണ്. വേദത്തിലെ എല്ലാം ദേവതകളാണ്, മുപ്പത്തി മുപ്പടി. അപ്പം നമ്മൾ ചോദിക്കുന്നതിന് പകരം വേറൊരാൾ ചോദിച്ചു എന്ന നിലയിൽ പറയുകയാണ്. അപ്പൊ രുദ്രൻ പറയുന്നതാണ് ഇതായിട്ടാണ് ഇവിടെ പറയുന്നത്. രുദ്രൻ ആരാണെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഉപനിഷ വേദ പഠനത്തിലൂടെ രുദ്രൻ ആരാണെന്ന് നമ്മൾ മനസ്സിലാക്കി. രുദ്രൻ എന്നത് ആറ്റമാണ്, അല്ലെങ്കിൽ ആദ്യം ഉണ്ടായ ന്യൂക്ലിയസും അതിൻ്റെ ചുറ്റുമുള്ള ഇലക്ട്രോണും രണ്ടും കൂടിയാണ് അർദ്ധനാരീശ്വരൻ എന്ന സങ്കല്പത്തിൽ ആറ്റമായിട്ടെടുക്കുക.
ആറ്റത്തിൽ എന്തുണ്ട്? ആ ഓർബിറ്റിലെ എനർജിയുണ്ട്. എല്ലാ എനർജി എല്ലാ ആറ്റത്തിലാണ് ബന്ധിപ്പിച്ചിരിക്കുന്നത്. അപ്പം പ്രപഞ്ചത്തിലെ ഖരദ്രവവാതക ഊർജ എല്ലാം പഞ്ചഭൂതങ്ങളെല്ലാം ഈ രുദ്രനിൽ നിന്നാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട സംഗതികൾ അത് ഖരാകാം, ദ്രവമാകാം, വാതകമാകാം, ഊർജമാകാം, അല്ലെങ്കിൽ ദ്രവ്യ ഊർജം എന്ന നിലയിലാണ് നമ്മൾ സയൻസ് കൈകാര്യം ചെയ്യുന്നത്. അതെല്ലാം രുദ്രനുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അതിനു മുമ്പിൽ കുറേ ബ്രഹ്മ, വിഷ്ണു അങ്ങനെ ചില ബലങ്ങളെ പറ്റിയെല്ലാം നമ്മൾ വേദപഠനത്തിൽ കണ്ടു കഴിഞ്ഞു. പക്ഷെ അനുഭവത്തിൽ നമുക്കുള്ള പ്രപഞ്ചത്തിലെ ദ്രവ്യ ഊർജവും ഈ രുദ്രനിൽ നിന്നാണ് തുടങ്ങുന്നത്. അപ്പം ബ്രഹ്മം ആദ്യമായിട്ട് മാറിയത് എന്ത് തന്നെയാണ്? രുദ്രനായിട്ടാണ്. നാമെല്ലാം ബ്രഹ്മം എന്ന് പറയുമ്പോൾ ഈ രുദ്രനും തന്നെയാണ് ബ്രഹ്മം. സ്റ്റാർട്ടിംഗ് പോയിന്റ്, പ്രപഞ്ചത്തിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ്. അതിന്റെ മുകളിൽ വരുമ്പോഴാണ് ചെറിയ ഫലങ്ങളെല്ലാം വന്നിട്ട് സങ്കല്പം വരുന്നു, വേദങ്ങൾ വരുന്നു, എല്ലാം വന്നിട്ട് ബ്രഹ്മം അതിലൂടെയാണ് ആദ്യത്തെ ദ്രവ്യ ഊർജം അടങ്ങിയ രുദ്രനെ സൃഷ്ടിച്ചത്. അത് ആറ്റമാണ്, ആറ്റത്തിലാണ് ഇതെല്ലാം ഉള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ രുദ്രൻ മറുപടി പറയുകയാണ്. എന്താണ് പറയുന്നത്? ഞാൻ തന്നെ, ഞാൻ ഏകനാണ്. ഏകനാണെന്ന് പറയുമ്പോൾ അവിടെ ബ്രഹ്മം തന്നെയായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. ബ്രഹ്മം, ബ്രഹ്മത്തിൽ നിന്ന്, ഏകനായ ആ ദൈവത്തിൽ നിന്ന്, ആ ബ്രഹ്മ ഈശ്വരനിൽ നിന്ന്, ആ ബ്രഹ്മത്തിൽ നിന്നാണ് ആദ്യം അതിൻ്റെ ഒന്നാമത്തെ നമ്മളുമായി ബന്ധപ്പെട്ട ഭൗതിക സംഗതി, അതായത് ദ്രവ്യ ഊർജത്തിൻ്റെയും കേന്ദ്രമായ ആറ്റം ഉണ്ടായത്. അപ്പൊ അതിനെയും ബ്രഹ്മമായി കാണും. അതാണ് ഞാൻ ഏകനാണ് എന്ന് പറയാൻ കാരണം. ഞാൻ തന്നെ ഭൂതം, ഭാവി, വർത്തമാന കാലഘട്ടത്തിലെല്ലാം ഉള്ളത്. അപ്പോൾ ഈ ബ്രഹ്മം മാത്രമേ എല്ലാ കാലഘട്ടത്തിലും ഉള്ളൂ. അപ്പൊ അവിടെ രുദ്രൻ ബ്രഹ്മം എന്ന നിലയിലാണ് സംസാരിക്കുന്നത്. ബ്രഹ്മത്തിൽ നിന്നാണ് ഞാൻ വന്നത് എന്ന് പറയാൻ വേണ്ടിയാണ്. ദ്രവ്യ ഊർജമെല്ലാം ബ്രഹ്മത്തിൽ നിന്നാണ് വന്നത്. അപ്പം ബ്രഹ്മം തന്നെയാണ് ഞാൻ. അപ്പോൾ അതാണ് എല്ലാ ഭൂതം, ഭാവി, വർത്തമാനം എല്ലാ കാലത്തിലുള്ളത്. ഈ പ്രപഞ്ചമൊന്നും എല്ലാ കാലത്തും ഇല്ല, ചിലപ്പോൾ നശിച്ചിട്ട് ബ്രഹ്മത്തിൽ പോയി ലയിക്കും. അപ്പം ഞാൻ തന്നെയാണ് ഭൂതവും ഭാവി വർത്തമാനവും ഭാവിയിലും എല്ലാം ഉള്ളത്. ആ ഈശ്വരൻ ബ്രഹ്മമാണ്. അത് തന്നെയാണ് ഞാനെന്ന് രുദ്രൻ പറയുകയാണ്. ഞാനല്ലാതെ മറ്റൊന്നും ഒരിടത്തുമില്ല.
കാരണം നമ്മൾ എന്ത് നോക്കിക്കഴിഞ്ഞാലും അത് രുദ്രനുമായിട്ട് ബന്ധപ്പെട്ട, രുദ്രനിൽ എന്തുണ്ട്? ദ്രവ്യമുണ്ട്, ഊർജമുണ്ട്. അപ്പം നമ്മൾ എവിടെ നോക്കിക്കഴിഞ്ഞാലും ദ്രവ്യ ഊർജമാണ് പ്രപഞ്ചത്തിലുള്ളത്. അപ്പം ഞാനല്ലാതെ മറ്റൊന്നും ഒരിടത്തുമില്ല. ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ സ്ഥിതി ചെയ്യുന്നു. ഉള്ളിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ നമ്മളെ ഉള്ളിലേക്ക് സ്ഥിതി ചെയ്യുന്നു. ഉള്ളിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ നമ്മളെ ഉള്ളിൽ എങ്ങനെ കയറി പോകാനല്ല പറയുന്നത്. നമ്മളെ വസ്തു, ഒരു വസ്തു ഉണ്ടെങ്കിൽ അതിനെ പൊടിച്ച് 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 അകത്ത് കയറി ചെന്ന് കഴിഞ്ഞാൽ അവസാനം എത്തുന്നത് ആറ്റമാണ്, ബ്രഹ്മമാണ്. അതിനെ നശിപ്പിച്ചാൽ ഊർജവും കിട്ടും. ഊർജം അത് തന്നെയാണ് ഞാൻ. അപ്പൊ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ സ്ഥിതി ചെയ്യുന്നു. നമ്മൾ ഈ ഉള്ളിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ നമ്മളെ ഉള്ളിൽ കയറി ഹൃദയത്തിലെല്ലാം തപ്പാൻ നോക്കും, അതല്ല ഉദ്ദേശിക്കുന്നത്. ഏത് വസ്തുവിൻ്റെയും ഉള്ളിൻ്റെ ഉള്ളിൽ, മനുഷ്യൻ്റെ ഉള്ളിലുള്ളിൽ എന്നല്ല പറഞ്ഞിരിക്കുന്നത്, എന്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ. എന്തിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ മനുഷ്യനെയും പൊടിച്ചു കഴിഞ്ഞാലും കിട്ടാൻ പോകുന്നത് ജനിതക ഘടനയാണ്. ആ ജനിതക ഘടനയിലുള്ളതും ആറ്റമാണ്. ഞാൻ സർവ ദിക്കിലും വ്യാപിച്ചവനാണ്. ഈ പ്രപഞ്ചം മുഴുവൻ ദ്രവ്യവും ഊർജവുമായിട്ട് വ്യാപിച്ചിരിക്കുന്നത് ആ ആറ്റത്തിൽ നിന്നാണ്. ആറ്റത്തിലാണ് ഊർജം ഉള്ളതെന്ന് ചിന്തിക്കണം. ആറ്റത്തിൽ നിന്നാണ് ഊർജവും പുറത്തേക്ക് വരുന്നത്. എല്ലാ ആറ്റത്തിന്റെ ചുറ്റിലും ഊർജത്തിന്റെ ഓർബിറ്റായിട്ട് വെച്ചിട്ടുണ്ട്. അതാണ് ഊർജത്തിന്റെ സ്രോതസ്. നിത്യവും അനിത്യവും വ്യക്തവും അവ്യക്തവും ഞാൻ തന്നെ. എന്തൊക്കെ അവ്യക്തമായിട്ടുള്ളതും അതും എല്ലാം ബ്രഹ്മത്തെ ഈ ആറ്റവുമായിട്ട് ബന്ധി ആദ്യത്തെ ദ്രവ്യ ഊർജവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ബ്രഹ്മവും അബ്രഹ്മവും, ബ്രഹ്മവും അപ അബ്രഹ്മവും എന്ന് പറഞ്ഞാൽ ബ്രഹ്മം എന്ന് പറയുന്നതാണ് നിർ സ്ഥായിയായ ആ സംഗതി. ബാക്കി അപബ്രഹ്മം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഈ മായാരൂപം, അതായത് ഈ പ്രപഞ്ചം. ഈ പ്രപഞ്ചവും ഞാൻ തന്നെ. വടക്ക് കിഴക്ക് തെക്ക് പടിഞ്ഞാറ് മുകൾ താഴെ എല്ലാം ഞാൻ തന്നെ. എവിടെ നോക്കിക്കഴിഞ്ഞാലും ഞാനല്ലാതെ ഒന്നുമില്ല. സ്ത്രീ പുരുഷനും എല്ലാം ഞാൻ തന്നെ. സ്ത്രീയിലും പുരുഷനും ദ്വയമായിട്ടാണുള്ളത്. ആ ദ്വയത്തിൽ പുരുഷനുമുണ്ട് സ്ത്രീയുമുണ്ട്. അർദ്ധനാരീശ്വരൻ. അപ്പം എല്ലാം ദ്വയമായി സൃഷ്ടിച്ചിട്ടുണ്ട്. ഇവിടെ സ്ത്രീ ഉണ്ടെങ്കിലും പുരുഷനുണ്ടെങ്കിലും എല്ലാം ഞാൻ തന്നെ. എല്ലാ ദിക്കുകളും എല്ലാ ഛന്ദസ്സുകളും എല്ലാ അഗ്നികളും ഞാൻ തന്നെ. എല്ലാ വേദങ്ങളും ഞാൻ തന്നെ. ഈ വേദങ്ങളിലെ ശാസ്ത്രജ്ഞാനവും എല്ലാം ഇതിൽ നിന്നാണ് നമുക്ക് കിട്ടുന്നത്. പ്രപഞ്ചമുണ്ടായതിൻ്റെ പിന്നിലുള്ള സയൻസാണ് വേദങ്ങൾ. പ്രപഞ്ചമുണ്ടായതിൻ്റെ പിന്നിലുള്ള ഒരാറ്റത്തിൻ്റെ പിന്നിലുള്ള സയൻസ് എന്ന് പറയുന്നത് എന്താണ്? വേദങ്ങളാണ്. ആധുനിക സയൻസാണ്. ആറ്റം നടുവിൽ ന്യൂക്ലിയസ്, പുറത്ത് ഇലക്ട്രോൺ ഇങ്ങനെ ചുറ്റുന്നു എന്നെല്ലാം പറയുന്ന ആ സയൻസ്. ആ സയൻസും ഇതിൻ്റെ അകത്ത് തന്നെയാണുള്ളത്. അതിൻ്റെ അകത്ത് തന്നെയാണത്. ഒരു റേഡിയോ എടുത്തു കഴിഞ്ഞാൽ റേഡിയോൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് എല്ലാ സയൻസും ഉണ്ട്. അപ്പം വേദങ്ങളും ഞാൻ തന്നെ.
അങ്കീരസുകൾ, അങ്കീരസിൽ നിന്നാണ് ഇലക്ട്രോൺ കണങ്ങൾ ആദ്യം ഉണ്ടായത്. കണങ്ങളാണെന്ന് നമ്മൾ പണ്ട് കണ്ടു കഴിഞ്ഞു. വേവ്സ് കൂട്ടിമുട്ടുമ്പോഴാണ് അങ്കീരസുകൾ ഉണ്ടാകുന്നത്, അത് നമ്മൾ കണ്ടു കഴിഞ്ഞു. ജ്യേഷ്ഠൻ, ശ്രേഷ്ഠൻ, ജലം, തേജസ്, അക്ഷരം, പവിത്രം, അഗ്രം, മധ്യം, അറ്റം, ബാഹ്യം എല്ലാം ഞാൻ തന്നെ. എല്ലാം ഞാൻ തന്നെ എന്ന് പറഞ്ഞാൽ അഗ്രവും അറ്റവും വടക്കും തെക്കും എന്നെല്ലാം പറയുന്നതിൽ അത് എക്സ്പ്ലനേഷൻ ഒന്നും വേണ്ട. എന്നെ അറിയുന്നവൻ സർവ്വവേദങ്ങളും സർവ്വദേവന്മാരെയും അറിയുന്നു. എന്നെ അറിയാന്ന് പറഞ്ഞാൽ ആറ്റത്തെ പറ്റിയും ബ്രഹ്മത്തെ പറ്റിയും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു സയൻസ് അറിയാനില്ല. എല്ലാ വേദങ്ങളും അറിഞ്ഞു. അപ്പം വേദങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ബ്രഹ്മത്തെ പറ്റിയും, നമ്മളാ വേദപഠനത്തിൽ നിന്ന് ബ്രഹ്മത്തിൽ നിന്നാണ് തുടങ്ങിയിരിക്കുന്നത്. ആ വേദത്തെ പറ്റിയും വേദങ്ങളെങ്ങനെ, അല്ല ബ്രഹ്മ ബ്രഹ്മത്തെ പറ്റിയും ആ ബ്രഹ്മം എങ്ങനെ തരംഗമായി ഒഴുകി, അതെങ്ങനെ അങ്കീരസുകളായി, അങ്കീരസുകൾ എങ്ങനെ ആറ്റങ്ങളായി, ആറ്റങ്ങളെങ്ങനെ തന്മാത്രകളായി, ഇങ്ങനെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം അറിഞ്ഞാൽ പിന്നെ വേറെ വേറെ അറിയേണ്ട ആവശ്യമില്ല. എന്നെ അറിയുന്നവൻ സർവ്വവേദങ്ങളും സർവ്വദേവന്മാരെയും അറിയുന്നു. ദേവന്മാരെന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിൽ എന്തെല്ലാം വസ്തുക്കളുണ്ടോ അതെല്ലാം ദേവതകളാണ്, ദേവന്മാരാണ്. നമ്മളും ദേവന്മാരാണ്, മനുഷ്യർ ദേവന്മാരാണ്, മൃഗങ്ങൾ ദേവന്മാരാണ്. അതിൻ്റെ ജനിതക ഘടന നമ്മളെ അതെല്ലാം ആറ്റത്തിലൂടെയാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പൊ അതിനെ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാം അറിഞ്ഞു കഴിഞ്ഞു. പ്രപഞ്ചത്തെ പിന്നെ ഒന്നും അറിയാനില്ല. ബ്രഹ്മം തൊട്ട് ആറ്റത്തിന്റെ ഘടനയും ആറ്റങ്ങളെ പറ്റി പഠിച്ചു കഴിഞ്ഞാൽ ഈ പ്രപഞ്ചം എല്ലാ ആറ്റങ്ങളെ കൊണ്ട് നമ്മളെ പറ്റി അറിയാൻ പറ്റും. അങ്ങനെയാണ് നമ്മളെ ജനിതക ഘടനയെ നമ്മൾ മനസ്സിലാക്കി. ആ ജീനുകളിൽ നിന്നാണ് നമ്മളിങ്ങനെ ഡെവലപ്പായി ഡെവലപ്പായി വരുന്നത്. ആ ഡെവലപ്പാവുന്നത് ആറ്റങ്ങൾ കൂട്ടിച്ചേർത്ത് കൂട്ടിച്ചേർത്തിട്ടാണ് നമ്മൾ വികസിക്കുന്നത്. ഞാൻ ബ്രാഹ്മണനെ ബ്രാഹ്മണനെ കൊണ്ടും, ഞാൻ ബ്രാഹ്മണനെ ബ്രാഹ്മണനെ കൊണ്ടെന്ന് പറഞ്ഞാൽ ബുദ്ധിമാന്മാരെ അവരെ ബുദ്ധിയിലൂടെ ജ്ഞാനം നേടിക്കൊണ്ട് അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കിപ്പിക്കൊണ്ടിരിക്കും. അപ്പോൾ ഒരു ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ വേദങ്ങള്, ആധുനിക സയൻസും പ്രപഞ്ച രഹസ്യം മുഴുവൻ മനസ്സിലാക്കാൻ കഴിയുന്നവരാണ് ബ്രാഹ്മണൻ. ആ ബ്രാഹ്മണനെ ബുദ്ധി കൊണ്ടും അവരെ എല്ലാ ജ്ഞാനങ്ങളും നൽകിക്കൊണ്ടും, മൃഗത്തെ മൃഗം കൊണ്ടും, ഒരു മൃഗമാണെങ്കിൽ ആ മൃഗത്തിന് കർമ്മങ്ങൾ ചെയ്യാനുണ്ട്, അതിൻ്റെതായ ജ്ഞാനം വേണ്ട, അതിന് ആ മൃഗത്തിൻ്റെ നിലയിലും ആയുസ്സിനെ ആയുസ് കൊണ്ടും, ഒരാൾക്ക് എത്ര ആയുസ് വേണമെന്ന് വെച്ചാൽ ആയുസ് നൽകിക്കൊണ്ടും, സത്യത്തെ സത്യം കൊണ്ടും ധർമ്മത്തെ ധർമ്മം കൊണ്ടും തൃപ്തിപ്പെടുത്തുന്നു. അപ്പൊ ഇവിടെ നടക്കുന്ന എല്ലാ കർമ്മങ്ങളെ പിന്നിലും, എല്ലാവരും ചെയ്യുന്ന കർമ്മത്തിന്റെ പിന്നിലും അത് തന്നെയാണ് നിന്ന് ചെയ്യിപ്പിക്കുന്നത്. ഇത്രയും പറഞ്ഞപ്പോൾ പ്രപഞ്ചം ചുരുക്കി പറഞ്ഞാൽ ഈ പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ ആറ്റത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. ആറ്റം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ദ്രവ്യമുണ്ട്, ഊർജമുണ്ട്. പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ ദ്രവ്യ ഊർജം, അല്ലാതെ വേറെ ഒന്നുമില്ല.
അപ്പൊ ആ ജ്ഞാനം മുഴുവൻ ആറ്റം പഠിച്ചു കഴിഞ്ഞാൽ, അതായത് കെമിസ്ട്രിയിലൂടെയാണ് നമ്മൾ പ്രപഞ്ചം, അതിലാണ് ക്വാണ്ടം മെക്കാനിക്സും എല്ലാം വരുന്നത്, അതിലാണ് ഇലക്ട്രോൺ വരുന്നത്, അതിലാണ് പ്രോട്ടോൺ വരുന്നത്, എല്ലാ കണങ്ങളും വരുന്നത് എല്ലാം ആറ്റത്തിൽ നിന്നാണ്. അതാണ് രുദ്രൻ. ആ രുദ്രൻ തന്നെ ബ്രഹ്മത്തിന്റെ ആദ്യ രൂപമാണ്. അതുകൊണ്ട് ബ്രഹ്മവും തന്നെയാണ്, ബ്രഹ്മം തന്നെയാണ് അതായിട്ട് മാറിയിരിക്കുന്നത്. അപ്പൊ രുദ്രൻ സ്വയം ഇങ്ങനെ പരിചയപ്പെടുത്തിയപ്പോൾ ദേവന്മാരെല്ലാം അദ്ദേഹത്തെ സ്തുതിക്കുന്നു. ഇനി ദേവന്മാരുടെ സ്തുതിയാണ് അടുത്ത സൂക്തങ്ങൾ മുതൽ മുഴുവൻ സൂക്തങ്ങൾ തൊട്ട് പറയുന്നത്. അത് സ്തുതി സൂക്തങ്ങളോട് കൂടി തന്നെ നോക്കാം.